കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ നടക്കുന്ന ക്യാമ്പിലൂടെ കരാട്ടയിലും പരിശീലനം നേടുകയാണ് ഒരു കൂട്ടം ആളുകൾ. പരിമിതികളെ മറികടന്ന് അകക്കണ്ണിന്റെ വെളിച്ചത്തിലാണ് ഇവർ കരാട്ടയുടെ പാഠങ്ങൾ സ്വായത്തമാക്കുന്നത്.
തങ്ങൾക്ക് നേരെ ഏതെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള പ്രതിരോധ മാർഗങ്ങൾ കരാട്ടെ എന്ന ആയോധന കലയിലൂടെ പഠിച്ചെടുക്കുകയാണ് Kerala Federation of the Blind നേതൃത്വത്തിൽ ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ സംഘടിപ്പിച്ച സൗജന്യ കരാട്ടെ പരിശീലനത്തിലൂടെ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ വിവിധ തൊഴിൽ മേഖലകളിലുള്ള പത്ത് പേരാണ് കരാട്ടെ അഭ്യസിക്കുന്നത്. ജീവിത പ്രതിസന്ധികളെ സധൈര്യം നേരിടാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കരാട്ടെ പരിശീലനത്തിലൂടെ സാധിക്കുന്നു. Kerala Federation of the Blind Kannur ജില്ലാ യൂണിറ്റിന്റെയും സംഘടനയുടെ യൂത്ത് ഫോറത്തിന്റെയും ബാംഗ്ലൂർ ഇക്യുബിൻ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പ് ഏറെ ഉപകാരപ്രദമാണെന്ന് Kerala Federation of the Blind Youth Forum സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ടി സാരംഗ് പറഞ്ഞു.
ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ഏഹ്, Kerala Federation of the Blind Youth ഫോറവും കണ്ണൂർ ജില്ലാ യൂണിറ്റും ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഇക്യുബീൻ ഫൗണ്ടേഷനും ചേർന്നാണ്. ആക്ച്വലി കരാട്ടെ കൂടാതെ നമ്മൾ സ്വിമ്മിംഗ് പരിശീലനവും ഏഹ്, ഇതിനോടൊപ്പം നടത്തിയിട്ടുണ്ട് നടത്തുന്നുണ്ട്. പത്ത് ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പാണ് ഈ ഒരു കരാട്ടെ നീന്തൽ പരിശീലനം എന്ന് പറയുന്നത്.
മാഷ് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. Because നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് കൈ മൂവ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്. സാറൊരു ബ്ലൈൻഡിനെ എങ്ങനെയാണോ പഠിപ്പിക്കേണ്ടത് അതിൻ്റേതായ രീതിയിൽ സാറ് നമുക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരാൾ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാൻ നേരത്ത് നമുക്ക് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ സാറ് ഡിഫെൻഡിങ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ജാപ്പനീസ് ബൂഡോ കരാട്ടെ സ്കൂൾ മുഖ്യ പരിശീലകൻ സെൻസൈ സി എൻ മുരളിയാണ് തികച്ചും സൗജന്യമായി ഇവർക്ക് പരിശീലനം നൽകുന്നത്.
എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ആദ്യത്തെ ഒരു ക്ലാസ് എടുക്കേണ്ട കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ ഒരു ക്ലാസ് സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. പക്ഷേ ഇവിടെ വന്ന് ഇവരൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ഇവരൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ഇവർ പരിശീലനത്തിൽ കാണിക്കുന്ന താല്പര്യം, ആ താല്പര്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരു പരിശീലനം എന്ന നിലയിൽ കിട്ടുന്നൊരു സംതൃപ്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ക്ലാസ്സുകളും പരമാവധി വേറെ ആരും ഏൽപ്പിക്കാതെ ഞാൻ തന്നെ ചെയ്യാം എന്ന് പറയാൻ കഴിയും. കാരണം സാധാരണ ഒരു സാധാരണ വേറെ അംഗപരിമിതികളോ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളെ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ പൂർണ്ണമായും പരിശീലനത്തിൻ്റെ ആത്മാർത്ഥത കാണിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സമയം പോക്കിന് ചെയ്യാന്നുള്ളതിൽ കൂടുതൽ ഒരു ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്റ്റുഡൻറ്റിന് കിട്ടാത്തൊരു സാഹചര്യം. പക്ഷേ ഇവർ ഇവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും വളരെയധികം ആത്മാർത്ഥം വരും, എങ്ങനെയും പഠിക്കണം എന്നുള്ള താല്പര്യം. അപ്പോൾ അവർ താല്പര്യം കാണിക്കുമ്പോൾ ഒരു മാസ്റ്റർ എന്ന നിലയിൽ അവരെക്കാളും കൂടുതൽ താല്പര്യമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ പറ്റാവുന്ന രൂപത്തിൽ മാക്സിമം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ജന്മനാ കാഴ്ചവൈകല്യമുള്ളവർ മുതൽ ജോലിയിലെ അമിത സമ്മർദ്ദം കാരണം ഇടക്കാലത്ത് കാഴ്ച നഷ്ടപ്പെട്ട പ്രവാസി ബിസിനസ്സുകാർ ഉൾപ്പെടെ ക്യാമ്പിൽ പങ്കെടുത്ത് പ്രതിരോധത്തിന്റെ ബാലപാഠങ്ങൾ ഇതിനോടകം തന്നെ ഹൃദ്യസ്ഥമാക്കി കഴിഞ്ഞു. News bureau, Thalassery.